Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
നഗരസഭ 33-ാം വാർഡ് വികസന സമിതി സ്നേഹാദരവ് സംഘടിപ്പിച്ചു. നഗരസഭ 33-ാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്നേഹാദരവ് സിനിമാ സംവിധായകൻ രാജേഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ലീലാ കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. മുൻ വാർഡ് കൗൺസിലർ MK Sageer സ്വാഗതം ആശംസിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ കൺവീനർ രമേഷ് ബാബു മുഖ്യാതിഥിയായി.
എന്തുകൊണ്ടാണ് പഠിക്കാൻ പറ്റാതിരുന്നതെന്ന് പറഞ്ഞാൽ, അച്ഛൻ ചെറുപ്പത്തിലെ മരണപ്പെട്ടു, അമ്മ അനിയത്തിക്ക് സുഖമില്ലാണ്ട് ചികിത്സയുടെ ഭാഗമായിട്ട് അതിലായിരുന്നു. സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ കൊണ്ട് ചേർക്കാൻ പറ്റിയില്ല. നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് അഞ്ചാം ക്ലാസ്സിൽ ചേർക്കാനുള്ള പുസ്തകവും ഫീസും ഒന്നും ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസം നടത്താതെ പോയ ഒരാളാണ്. എന്നാൽ എങ്ങനെയാണ് സ്വന്തം പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തെ ചുമട്ടു തൊഴിലാളിയായി ജീവിക്കുന്ന ഘട്ടത്തിലടക്കം എങ്ങനെയാണ് ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഒരു അനുഭവമായിട്ടാണ് ഞാനന്ന് കാലത്ത് അതിൽ പങ്കെടുക്കുമ്പോൾ ദാസൻ ആ അനുഭവം പറയുമ്പോൾ അത് ഹൃദയത്തിലേക്ക്, എല്ലാവരുടെയും ഹൃദയത്തിലും ചെന്ന് തറച്ച ഒരു സംഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. നമുക്കൊക്കെ എന്നുവെച്ചാൽ ജീവിതം എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നല്ല മനുഷ്യരായി തീരാനുള്ള ഇതാണ്, അല്ലേ? വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ സങ്കല്പം റോഡ് തോട് ഉണ്ടാക്കൽ മാത്രമല്ല. പലപ്പോഴും എല്ലാവരും പറയാ റോഡ് ഉണ്ടാക്കുക, തോടുണ്ടാക്കുക, അതാണ് വികസനം എന്നതിനെ സംബന്ധിച്ച്. റോഡും തോടും മറ്റു ഭൗതിക സാഹചര്യങ്ങൾക്കുമൊക്കെ അപ്പുറത്ത്, അല്ലേ, നല്ല മനുഷ്യരുണ്ടാകാൻ നല്ല, അങ്ങനെയാണ് വികസനം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരു നാട് നന്നാകുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇത്രയും മുൻതൂക്കം നമ്മുടെ സർക്കാരൊക്കെ നൽകുന്നത്, അല്ലേ? രവീന്ദ്ര മാഷ കാലമായി കഴിഞ്ഞാലും ശിവൻകുട്ടിയുടെ കാലമായി കഴിഞ്ഞാലും ഒക്കെ അടുത്ത
Ashtapadi theatres secretary PM Manesh, Ashtapadi charitable trust president EO Johnson, CPIM local secretary KK Vijayan, ward വികസന സമിതി കൺവീനർ TJ Vishnu തുടങ്ങിയവർ സംസാരിച്ചു.
തിരിഞ്ഞ് തിരിഞ്ഞ്.
മനേഷ്. രോഹിണി CU. അടുത്തതായി ട്രോഫി കൊടുക്കാനായി സിജി ജോൺസൺ. വല്യുപ്പ, വല്യുപ്പ, വല്യുപ്പ.